അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള സലാമി Raza പ്രവർത്തകർ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെയും സർവ്വ മുഅ്മിനീങ്ങളെയും ഖൈർ ലുത്ഫ് ആഫിയത്തോടെ ഏറ്റെടുക്കുമാറാകട്ടെ. പരിശുദ്ധ റബീഉന്നൂർ റബീഉൽ അവ്വൽ ഷരീഫ് ആദ്യത്തെ തിങ്കളാഴ്ച ദിവസം ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ പുണ്യമാസം പുണ്യദിവസം എല്ലാം കൊണ്ടും അനുഗ്രഹീതമാണ്. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി റബീഉൽ അവ്വൽ ഷരീഫിനെ സംബന്ധിച്ചും മീലാദ് ഷരീഫിനെ സംബന്ധിച്ചും ബന്ധപ്പെടുത്തിക്കൊണ്ട് ധാരാളം ബൈത്തുകൾ അവിടുത്തെ ഹദായിഖ് ബഖ്ശിഷിൽ പറഞ്ഞത് കാണാം. ഇപ്പോൾ നമ്മുടെ വിഷയം ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി മഹാനവരുകൾ എഴുതിയ അൽ മല്ലൂമത്തു സലാമിയ ഫി മദ്ഹി ഖൈറിൽ ബരിയ എന്ന സലാമി Raza ബൈത്തിന്റെ എട്ടാമത്തെ ബൈത്താണ്. നുഖ്തഇ സിർറ് വഹ്ദത്ത് പേ യക്താ ദുറൂദ് മർക്കസേ ദൗരെ കസ്റത്ത് പേ ലാഖോ സലാം. നുഖ്ത ഖത്തിന്റെ അറ്റം, അതായത് സാധാരണ ജോമെട്രിയിലൊക്കെ പറയുന്ന പോലെ ഖത്ത് ഒരു വര വരക്കും, അതിന്റെ തുടക്കം ഉള്ള പുള്ളി അല്ലെങ്കിൽ അവസാനത്തെ പുള്ളി, അതിന് നുഖ്ത. സിറ് രഹസ്യം, വഹ്ദത്ത് ഏകത്വം, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുവനാണ്, അള്ളാഹു ഒരുവനാകുക എന്ന് പറയുന്നത്. യക്ത മിസിലില്ലാത്ത തുല്യതയില്ലാത്ത ദുറൂദ് സ്വലാത്തുകൾ ഉണ്ടാകട്ടെ. മർക്കസെ മർക്കസ് കേന്ദ്രം, ഒരു സർക്കിൾ വരച്ചാൽ അതിന്റെ മധ്യം, ദായിറയുടെ വസ്തു മധ്യം. ദൗറ് കാലം, കസ്റത്ത് അധികമാകുക. പെ ലാഖോ സലാം അധിക കാലക്കാർക്കും കാലം എത്ര അധികരിച്ചാലും എല്ലാത്തിൻ്റെയും കേന്ദ്രവും അടിത്തറയും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നേതാവിൻ്റെ മേൽ ലാഖോ സലാം, ലക്ഷക്കണക്ക് സലാമുകൾ ഉണ്ടാകട്ടെ. ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി ഈ പുണ്യബൈത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയതായിരിക്കുന്ന ഖസായിസുൽ മുബാറക, പുണ്യ പ്രത്യേകതകൾ, അതിൽ രണ്ട് പ്രത്യേകതകൾ, രണ്ട് ഖുസൂസിയത്ത് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, തൗഹീദിന്റെ രഹസ്യങ്ങൾക്കുള്ള തുടക്കപ്പുള്ളിയിൻ, അതായത് തൗഹീദ് തിരിയണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖേന യഥാർത്ഥ തൗഹീദ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പരിശുദ്ധ സൂറത്തു തൗഹീദ്, അതായത് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ നബിയെ തങ്ങൾ പറയണം അള്ളാഹു ഒരുവനാണ്, തങ്ങൾ മുഖേനയാണ് യഥാർത്ഥ തൗഹീദ് ലഭിക്കുക. അതേപോലെ എല്ലാ ഹഖീഖത്തുകൾക്കുള്ള അസ്ൽ, എല്ലാ യഥാർത്ഥങ്ങൾക്കുള്ള അടിസ്ഥാനം കേന്ദ്രവുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. തസ്ലീമൻ കസീറൻ കസീറ, അതാണ് ഈ ഹദീസിൽ, ഈ ബൈത്തിൽ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയാഹു ഖാൻ റഹിമഹുല്ലാഹ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി അവിടുത്തെ ഖസായിസുൽ കുബ്ര ഏഴാം പേജിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഫലൗലാ മുഹമ്മദുൻ മാ ഖലഖ്തു ആദമ വലൽ ജന്നത്ത വലൻ നാറ. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വഹി അറിയിക്കുകയും ഈസാ നബി അലൈഹി സ്വലാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വസിക്കണം, അത് തന്നെ സമുദായത്തോട് കൽപ്പിക്കണം എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വഹി അറിയിച്ചു. അപ്പോൾ പറഞ്ഞ വാക്കാണ് ഫലൗലാ മുഹമ്മദുൻ മാ ഖലഖ്തു ആദമ വലൽ ജന്നത്ത വലൻ നാറ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ പടക്കുമായിരുന്നില്ല, സ്വർഗത്തെയും പടക്കുമായിരുന്നില്ല, നരകത്തെയും പടക്കുമായിരുന്നില്ല. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഇതിനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് സ്വഹീഹായ ഹദീസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സൃഷ്ടികളെ കേന്ദ്രമാണ്, അടിസ്ഥാനമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഖസ്തലാനി റഹ്മത്തുള്ളാഹി അലൈഹി അലി റളിയല്ലാഹു അൻഹുവെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇതിനെ ശക്തിപ്പെടുത്തുന്ന ഒരുപാട് വാക്കുകൾ അൽ മവാഹിബുൽ ലദുന്നിയ തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ച ആദ്യത്തെ സൃഷ്ടി. അതുകൊണ്ട് അവർ ഹദീസിൽ കാണാം, കുന്തു അവ്വലൻ നബിയീന ഫിൽ ഖൽഖി വആഖിറഹും ഫിൽ ബഅസി. നബിമാരിൽ വെച്ചിട്ട് സൃഷ്ടിപ്പിൽ ഒന്നാമത്തെ ആൾ ഞാനാണ്, നിയോഗിക്കപ്പെട്ടത്, അയക്കപ്പെട്ടതിൽ അവസാനമായി വന്ന ആൾ ഞാനാണ്. സൃഷ്ടിപ്പിന്റെ വിഷയത്തിൽ ആദ്യം അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതേ സ്ഥാനത്ത് ആദ്യമായി സൃഷ്ടിച്ചത് മനുഷ്യരൂപത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണെങ്കിലും ഭൂമി ലോകത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ആദ്യം നിയോഗിക്കപ്പെട്ടത്. എന്നാൽ അവസാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശമാണല്ലോ ആദ്യം തന്നെ അല്ലാഹു തആല പടച്ചത്. മാത്രമല്ല, കുന്തു നബിയൻ വ ആദമു ബൈന റൂഹി വൽ ജസദി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടക്കുന്നതിന്റെ മുമ്പ് തന്നെ ഞാൻ നബിയായിട്ടുണ്ട് എന്ന് ഹദീസ് ഒരുപാട് മുഹദ്ദിസുകൾ, അബൂ നുഐം, ഇമാം തബ്രാനി റളിയല്ലാഹു അൻഹും തുടങ്ങിയ ഒരുപാട് മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അടിസ്ഥാനം, കേന്ദ്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭൂമി ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അവസാനം നബിമാരിൽ അവസാനമായി അയക്കുകയും അത് ജനിച്ച പുണ്യ മാസമാണ് റബീഉന്നൂർ, റബീഉൽ അവ്വൽ ശരീഫ്. റബീഉൽ അവ്വൽ ശരീഫ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച പുണ്യമാസം. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹദ്ദിസ് ത്വാഹിർ ഫത്തനി റഹ്മത്തുള്ളാഹി അലൈഹി മജ്മു ബിഹാറിൽ അൻവാറിൽ പറഞ്ഞതുപോലെ, ഷഹ്റു സുറൂരി വൽ ബഹ്ജത്തി മൽഹറു അൻവാ മൽഹറു അൻവാരി റഹ്മത്തി വ മംബഉൽ അസ്റാരി ഫഇന്നഹു ഷഹ്റുൻ ഷഹ്റു റബീഉൽ അവ്വലി ഫഇന്നഹു ഫഇന്ന ഷഹ്റ റബീഉൽ അവ്വലി ഫഇന്നഹു ഷഹ്റുൻ ഫഅമറനാ ബിഇൽഹാറിൽ ഹബൂരി ഫീഹി. പുണ്യമാസമാണ് റബീഉൽ അവ്വൽ. ഒരുപാട് പ്രകാശങ്ങളും ഒരുപാട് ബറക്കത്തുകളും സന്തോഷങ്ങളും പ്രസന്നതയും ഉള്ള പുണ്യമാസമാണ് റബീഉന്നൂർ, റബീഉൽ അവ്വൽ ശരീഫ്. അതിൽ സന്തോഷം വെളിവാക്കണമെന്ന് നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട അബൂ താഹിർ ഫത്തനി റഹ്മത്തുള്ളാഹി മജ്മു ബിഹാറിൽ അൻവാറിൽ രേഖപ്പെടുത്തിയതായി കാണാം. മാത്രമല്ല, മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി മൗരിദുർ റബിയിൽ രേഖപ്പെടുത്തിയതുപോലെ ലിഹാദ ഷഹ്രി ഫിൽ ഇസ്ലാമി ഫദ്ലുൻ വമൻഖബത്തുൻ തഫൂഖു അലൽ ശുഹൂരി റബീഉൻ ഫീ റബീഇൻ ഫീ റബീഇ വനൂറുൻ ഫൗഖ നൂരി.
ഫൗഖ നൂരി. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ റബീഉന്നൂർ റബീഉൽ അവ്വൽ ശരീഫിന് വലിയൊരു മഹത്വമുണ്ട്. അത് പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണെന്നൊക്കെ വിശദമായി ബഹുമാനപ്പെട്ട അല്ലാമ അലിയുൽ ഖാരി റഹിമഹുല്ല അവിടുത്തെ മൗലിദുർ റബി ഫി മൗലിദുൻ നബി എന്ന് പറഞ്ഞ മഹത്തായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഏതായാലും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്ത് നിയോഗിക്കപ്പെടുന്നതിന്റെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഈസ്വി ഏപ്രിൽ ഇരുപത് പരിശുദ്ധ റബീഉൽ അവ്വൽ ശരീഫ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്ന് ലോകത്ത് കഴിഞ്ഞുപോയ അത്യധിക പണ്ഡിതന്മാരും തന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതാണ്. ആ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്തിഖ്ബാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിൽ വരുന്നതിന്റെ മുമ്പ് തന്നെ ഒരുപാട് ലോകത്ത് ഒരുപാട് ഡെക്കറേഷനുകൾ നടന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ സ്വർഗവും നരകവും ഞാൻ പടക്കുമായിരുന്നില്ല, ആദം നബി അലൈഹി ഇസ്ലാമിനെ ഞാൻ പടക്കുമായിരുന്നില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ഖുദ്സിയായ ഹദീസ്. ഇവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുണ്യരബീന് ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ വലിയ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. സൂര്യനെ കൊണ്ടും ചന്ദ്രനെ കൊണ്ടും ആകാശം കൊണ്ടും ഭൂമി കൊണ്ടും മലക്കുകളെ കൊണ്ടും മറ്റു അമ്പിയാക്കളെ കൊണ്ടും മറ്റു സൃഷ്ടികളെ കൊണ്ടെല്ലാം ഇവിടെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളം തന്നെ നമുക്കിത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ് ഇത്, സ്നേഹമാണ് അല്ലാഹു തആല വെളിവാക്കിയത്, ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചത്. അതുകൊണ്ട് സാധാരണ നമ്മൾ പറയാറുണ്ട്, കേൾക്കാറുണ്ട്, ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക, തങ്ങളില്ലായിരുന്നെങ്കിൽ ലോകത്തിന് നമ്മൾ പടക്കുമായിരുന്നില്ല. ഇത് ഇയാനത്ത് ത്വാലിബിന്റെ തുടക്കത്തിലും ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹിമഹുല്ലാന്റെ ചില തസാനീഫിലൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇത് ഹദീസാണോ അല്ലേ പ്രത്യേകിച്ചും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് സനദൻ ഹദീസായി സ്ഥിരപ്പെട്ടിട്ടില്ലെങ്കിലും അതിന്റെ മാന വളരെ ശരിയായതാണ്. ഇതിനേക്കാളും വലിയ വിഷയമാണ് സ്വർഗവും നരകം തന്നെ പടക്കുമായിരുന്നില്ല എന്ന് സ്വഹിയായ ഹദീസിൽ വരുമ്പോൾ തങ്ങളില്ലായിരുന്നെങ്കിൽ ഗോളങ്ങളെ പടക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞതിനിക്ക് ഒന്നും എതിര് കാണേണ്ടതില്ല. സ്വർഗവും നരകവും പടക്കുമായിരുന്നില്ല എന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞെങ്കിൽ ഗോളങ്ങളെ നബി തങ്ങളില്ലായിരുന്നെങ്കിൽ പടക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞ ഒരു വാക്ക്, അതിനെ സംബന്ധിച്ച് ഇമാം അഹമ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, ലൗലാക ലമാ ഖലഖത്തുൽ അഫ്ലാക, ഇത് ഹദീസ് ഖുദ്സിയാണെന്ന് ചില മീലാദ് നാമകളിലും ലുഗാത്ത് കിശ്വരിലൊക്കെ കണ്ടല്ലോ, അതിന്റെ യഥാർത്ഥം എന്ത് എന്ന ചോദ്യം ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ വാക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പടച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇത് ഒരുപാട് ഒരുപാട് ഹദീസുകളിൽ സ്ഥിരപ്പെട്ട സംഗതിയാണ്. ഞാനത് വിശദീകരിച്ചുകൊണ്ട് ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി പറയുന്നു, ഞാനത് വിശദീകരിച്ചുകൊണ്ട് തലഇൽ ഉൽ അഫ്ലാക്ക് ബി ജലാലി അഹാദീസി ലൗലാക്ക് എന്ന് ഈ ഹദീസിന്റെ വിശദീകരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന മഹത്തായ ഗ്രന്ഥം തന്നെ ബഹുമാനപ്പെട്ട് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഹദീസുകളിൽ സനത് പോലെ സനത് കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു പുണ്യവാക്കാണ് ഖലഖത്തു ദുനിയാവ അഹ്ലഹ, ദുനിയാവിനെയും ദുനിയാവിന്റെ ആൾക്കാരെയും ഞാൻ സൃഷ്ടിച്ചത് ല ആരിഫുഹും കറാമത്തക്ക, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കറാമത്ത്, തങ്ങളുടെ ബഹുമതി അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ മൻസിലത്തക്ക എന്തി, എന്റെ അടുക്കൽ തങ്ങൾക്ക് എത്രമാത്രം സ്ഥാനമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്, മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ ദുനിയാവിനെയും ദുനിയാവിന്റെ ആളുകളെയും ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. വലൗലാക യാ മുഹമ്മദു മാ ഖലഖ്തു ഖലഖ്തു ദുനിയാ, ഓ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളില്ലായിരുന്നെങ്കിൽ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ ദുനിയാവിനെ പടക്കുമായിരുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് താരീഖ് ദിമഷ്ഖിൽ കബീർ ദിക്റു ഉറൂജിഹി ഇല സമാ എന്ന അധ്യായത്തിൽ മൂന്നാം വാലം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിൽ പറയുന്നു. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ലത്വായ നബവിയ്യ ഫിൽ ഫതാവ് റൽവിയ്യ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ പതിനെട്ടാം വാലം നൂറ്റി അമ്പത്തി രണ്ടാമത്തെ പേജിൽ വിശദീകരിക്കുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ലൗലാക്കലമാ ഖലഖത്തുൽ അഫ്ലാക്കയിൽ ഗോളങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഇവിടെ ദുനിയാവും ദുനിയാവിലെ സകല വസ്തുക്കളാ പറയുന്നത്. ആ ദുനിയാവില് ഗോളങ്ങളും വന്നു, ഭൂമിയും വന്നു, അതിലുള്ള വസ്തുക്കൾ, അതിന്റെ ഇടയിലുള്ള വസ്തുക്കളൊക്കെ വന്നു, എല്ലാം പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഖുദ്സിയായ ഹദീസ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ കലാം, ഈ ഹദീസ്, അത് മറ്റേ ഹദീസ് അതിന്റെ മഅനാനെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്നും ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ വാചകങ്ങൾ പറഞ്ഞ് സാധാരണക്കാരുടെ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കുന്നത്, സംശയം ഉണ്ടാക്കുന്നത് അത് ഒരിക്കലും ശരിയല്ല. അവർ മുസ്ലിമീങ്ങളുടെ ഗുണകാംക്ഷികളല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അദ്ദീനു അൻ-നുസുഹു ലികുല്ലി മുസ്ലിം, ദീൻ എന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിമായ മനുഷ്യനിക്ക് ഗുണം ചെയ്യുക, മുസ്ലിം സമുദായത്തിനിക്ക് ഗുണം ഉദ്ദേശിച്ചിട്ട് നസീഹത്ത് ചെയ്യുന്ന അവരാണ് ദീനിന്റെ ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹുവിനും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിലെ കിതാബുൽ ഈമാനിൽ ബാബു ഖൗൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദീനു അൻ നസീഹ എന്നൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അതിന്റെ ഒരു ഭാഗമാണ് അദ്ദീനു അൻ നുസ്ഹു ലികുല്ലി മുസ്ലിം. ദീൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എല്ലാ മുസ്ലിമീങ്ങൾക്കും ഗുണകാംക്ഷിയാകണം. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് സാധാരണക്കാർ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കരുത് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ടവർ ഉപദേശിക്കുന്നു. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ സംഭവങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ഖുദ്റത്ത് കൊണ്ട് ഇവിടെ ധാരാളം ഡെക്കറേഷനുകളും ലൈറ്റിങ്ങുകളും ഫ്ലാഗുകളും അല്ലാഹു സുബ്ഹാനഹു വതആല ചെയ്തിട്ടുണ്ട്. എത്രയോ സംഭവങ്ങൾ കാണാം. മവാഹിബുൽ ലദുനിയയിലും ഖസായിസുൽ കുബ്രയിലൊക്കെ ആമിന ബീവി റളിയല്ലാഹു അൻഹ മൂന്ന് ഫ്ലാഗ് കണ്ടു. റഅയ്തു സലാസത അലാമിൻ മദ്റൂബാത്തിൻ അലമൻ ബിൽ മശ്രിഖി വ അലമൻ ബിൽ മഗ്രിബി വ അലമൻ അലാ ളഹ്രിൽ കഅബ. പ്രകാശത്തിന്റെ കൊടികൾ ഞാൻ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഈ മഹത്തുക്കളും മാത്രമല്ല ബഹുമാനപ്പെട്ട മുഅയ്യിദുൽ മില്ലത്തി വദ്ദീൻ അലാമ അബു സആദാത്ത് ശിഹാബുദ്ദീൻ അഹ്മദ് കോയ ശാലിയാത്തു റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ മഹത്തായ മൗലൂദ് ഗ്രന്ഥം മൗരിദുൽ അസ്ഹർ ഫി മൗലിദിൻ നബിയിൽ അത്ഹർ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിലും കാണാം. അതേപോലെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ ഒരുപാട് പ്രകാശങ്ങൾ, അല്ലാഹു അലഹു മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശ പ്രസവിച്ചപ്പോൾ ഒരുപാട് പ്രകാശങ്ങൾ ഇവിടെ കണ്ടു. ഖറജ മഅഹു നൂറുൻ, പ്രകാശം പുറപ്പെട്ടതും ഒരുപാട് ഡെക്കറേഷൻ ചെയ്തത് ഹദീസിന്റെ കിതാബുകളിൽ ഇൻസാനുൽ ഉയൂൻ, അതായത് അസീറത്തുൽ ഹൽബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹത്തായ ഗ്രന്ഥത്തിലും മവാഹിബുൽ ലദുനിയയിലും അൻവാറുൽ മുഹമ്മദിലും അതുപോലെ ഇബ്നു കസീർ അടക്കം അൽ ബിദായത്തു നിഹായിലൊക്കെ രേഖപ്പെടുത്തിയതായി കാണാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവുമായി ബന്ധപ്പെട്ട് ധാരാളം അത്ഭുതങ്ങളും സംഭവിച്ചതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിഗ്രഹങ്ങൾ, ബിംബങ്ങൾ തലക്കുത്തി വീണ സംഭവം, അതുപോലെ വഗാലത്ത് ബുഹൈറത്തു സാവ, സാവ തടാകം വറ്റിപ്പോയത്, അതിന്റെ വെള്ളമൊക്കെ ഇല്ലാതെയായ സംഭവങ്ങൾ, ഹമദത്ത് തിൽക്കല്ലയില്ലാത്ത നാറു ഫാരിസ, ഫാരിസ് തീ, ഫാരിസ് പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന ആയിരം വർഷം, മറ്റൊരു റിപ്പോർട്ടിൽ രണ്ടായിരം വർഷത്തോളം ആരാധിച്ചിരുന്ന തീ കെടുകയുണ്ടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച പുണ്യദിനം. മാത്രമല്ല ഫാരിസ് ചക്രവർത്തി, ഫേർഷ്യൻ ചക്രവർത്തി കിസ്ര, കിസ്ര പറഞ്ഞാൽ ഫാരിസിലെ രാജാവിനിക്ക് കിസ്ര എന്ന് പറയും. അന്നുണ്ടായിരുന്നത് അനൂഷർവാൻ എന്ന രാജാവാണ്. അനൂഷർവാൻ ചക്രവർത്തിയുടെ കൊട്ടാര കുലുങ്ങുകയും വിറക്കുകയും അതിന്റെ മുകളിൽ ഇരുപത്തിരണ്ട് ഷുർഫത്ത് അലങ്കാരത്തിന് വേണ്ടി, ഡെക്കറേഷന് വേണ്ടിയിട്ട് കൊട്ടാരത്തിന്റെ മുകളിലുണ്ടായിരുന്ന ചെറിയ ചെറിയ എടുപ്പുകൾ, ഷുർഫത്ത്, അതായത് ഗോപുരങ്ങൾ, ഇരുപത്തിരണ്ടിൽ നിന്ന് നാല് പതിനാലോളം ഗോപുരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച പുണ്യദിനം വീണുപോയത് വസഖതതു മിൻഹു അർബ അശറത ശുർഫത്തൻ എന്ന് ഈ പറയപ്പെട്ട ഗ്രന്ഥങ്ങളിലും സാധാരണ ഞങ്ങൾ ഓതുന്ന ബഹുമാനപ്പെട്ട മഖ്ദൂമുൽ കബീർ സൈനുദ്ദീൻ ഫന്നാനി റഹ്മത്തുള്ളാഹി അലൈഹി മൻഖൂസ് മൗലിദ് ഷരീഫ് തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മൾ സാധാരണ കാണുന്നു. പിൽക്കാലത്ത് പതിനാല് ഗോപുരങ്ങൾ വീണു. അതെന്താണ്? പതിനാല് പേർഷ്യൻ ഭരണാധികൾ, പന്ത്രണ്ട് രാജാക്കന്മാര്, രണ്ട് രാജ്ഞികള്, റാണിമാര്, അവരുടെ രാജ്യങ്ങളും ഇസ്ലാമിന് അധീനപ്പെടുമെന്നും ഇസ്ലാമിന്റെ അണ്ടറിൽ വരുമെന്നും ഒരു സൂചനയായിരുന്നു അത് എന്ന് ഇതെല്ലാം വിശ്വാസയോഗ്യമായ ഹദീസുകളിൽ വന്നതാണ്. സീറത്തുൽ ഹൽബിയ, മവാഹിബുൽ ദുനിയ, അൻവാറുൽ മുഹമ്മദിയ. മാത്രമല്ല ഹാഫിദ് അബൂബക്കർ ഖറായിത്തി റഹിമഹുല്ല മുന്നൂറ്റി ഇരുപത്തി ഏഴ് ഹിജ്റയിൽ വഫാത്തായ മഹാനവറുകൾ ഇത് ഹവാ ഹവാത്തിഫുൽ ജാൻ അത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഇബ്നു കസീർ അടക്കം അൽ ബിദായത്തു വൻ നിഹായിൽ ധാരാളം പറഞ്ഞത് കാണാം. കുഫറിന്റെ കേന്ദ്രങ്ങളായിരുന്ന കേന്ദ്രങ്ങളായി അറിയപ്പെട്ടിരുന്ന ആ നാടുകളൊക്കെ കുഫറിന്റെ ഗലബത്തില്ലാതെയായി ഇസ്ലാം വെളിവാവുകയും അക്രമങ്ങളിൽ എല്ലാം അവസാനിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ ദിവസം അതിനൊക്കെ അതിനെല്ലാം സൂചനകളായിരുന്നു ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ ഉണ്ടായത്. പ്രകാശം വെളിവായതും അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ സുയൂത്തി ഇമാം റഹിമഹുല്ലാഹിന്റെ ഖസായിസുൽ കുബ്രയിലും അതുപോലെ ഇബ്നു കസീർ അടക്കം അൽ ബിദായത്തു നിഹായിലൊക്കെ പറഞ്ഞത് കാണാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഇവിടെ ഒരുപാട് ഡെക്കറേഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ സ്നേഹം എന്ന് പറയുന്നത് ആരെല്ലാം സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ സ്നേഹം എല്ലാം പഠിപ്പിച്ച നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കുകയും ആ സ്നേഹത്തിനെ ഇവിടെ പ്രപഞ്ചം വെളിവാക്കിക്കൊണ്ട് ഇവിടെ ആ സ്നേഹത്തെ വെളിവാക്കിയിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്. ഖുദ്റത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പലതും ഇവിടെ ഡെക്കറേഷനുകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കഴിവനുസരിച്ച് ചെയ്യണം. മഹത്തുക്കൾ ധാരാളം ചെയ്തിട്ടുണ്ട്. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അളിയൻ മുദഫർ രാജാവ് എത്രയാണ് ചെയ്തത്? യാനത്തിലും സുയൂത്തി ഇമാം റഹിമഹുള്ളയുടെ മീലാദിനെ സ്ഥിരപ്പെടുത്തിയ ഗ്രന്ഥം ഹുസ്നുൽ മഖ്സദ് ഫി അമലിൽ മൗലിദ് അൽ ഹാവിലിൽ ഫതാവയിലുള്ള ഒരു റിസാല, അതിലും ധാരാളം പറഞ്ഞത് കാണാം. അതുപോലെ സിയർ അലാമിൻ നുബലി അടക്കം ഹാഫിദ് ദഹബിയൊക്കെ പറഞ്ഞത് കാണാം. എത്ര എത്രയാണ് ചെലവാക്കിയത്? ലക്ഷക്കണക്ക് മൗലൂദിന്റെ മജ്ലിസിന് ചെലവാക്കിയിട്ടുണ്ട്. ഹസൻ അൽ ബസ്രി റഹിമഹുല്ല പറഞ്ഞു, ഉഹുദ് പർവ്വതത്തിന്റെ അത്ര സ്വർണം എനിക്ക് ഉണ്ടെങ്കിൽ അത് മുഴുവനും ഞാൻ മൗലൂദിന് വേണ്ടി ചെലവാക്കുമായിരുന്നു എന്ന് യാനത്തു ത്വാലിബീനിലും അതുപോലെ അന്യാമത്തുൽ കുബ്ര അന്യാമത്തുൽ കുബ്ര അലൽ ആലം ഫി മൗലിദ് സയ്യിദി ഉൽദി ആദം അലാ നബീന അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ കാണാം. ഏതായാലും നമ്മൾ നമ്മുടെ കഴിവനുസരിച്ച് ധാരാളം മൗലൂദിൻ ഷരീഫിന് വേണ്ടി, മീലാദ് ഷരീഫിന് വേണ്ടി സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക, ധാരാളം മൗലൂദുകൾ ഓതുകയും മദ്ഹുകൾ പാടുകയും, പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട മൻഖൂസ് മൗലൂദ് ഷരീഫിന് ഒരുപാട് ഷറഹുകൾ ബഹുമാനപ്പെട്ട അഹ്സനുൽ മശായിഖ് വൈലത്തൂർ ബാവ ഉസ്താദ് നവറല്ലാഹു മർഖദഹു, അതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുന അബ്ബാസ് ഉസ്താദ് ഷറഫുൽ ഉലമ അൽ ബുനിയാനുൽ മർസൂസ് ഫി ഷറഹി മൗലിദിൽ മൻഖൂസ് എന്ന് പറയുന്ന ഷർഹുകളൊക്കെ ധാരാളം എഴുതിയതായി കാണാം. മാത്രമല്ല ശൈഖുന ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദ് അവർകൾ നഫ്ഹത്തു മദ്ഹിൽ മഖ്സൂസി ബി തർജുമത്തി മൗലിദിൽ മൻഖൂസ് എന്ന് പറയുന്ന മൗലൂദ് മൻഖൂസ് മൗലിദിന്റെ അറബി മലയാളത്തിലുള്ള തർജുമകൾ അതും എഴുതിയിട്ടുണ്ട്. ധാരാളം പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതൊക്കെ വായന വായിക്കുകയും അതെല്ലാം വിശദമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ധാരാളം പറഞ്ഞ് നമ്മൾ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത്തിസാല് ഒരു ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ട്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു കണക്ഷൻ, ആ കണക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് അസ്തമിക്കാതെ അത് മുറിഞ്ഞു പോകാതെ മരണം വരെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അത് സൂക്ഷിക്കാനും ആ കണക്ഷൻ ഉണ്ടാകാൻ ഏറ്റവും വലിയ ഒരു മാർഗമാണ് പരിശുദ്ധ റബീഉന്നൂർ റബീഉൽ അവ്വൽ ഷരീഫ്, ആശിഖീങ്ങളുടെ മാസം, ആശിഖീങ്ങളുടെ ആശിഖീങ്ങൾക്ക് ഏറ്റവും മഹത്വമുള്ള മാസം, ഏറ്റവും മഹത്വമുള്ള ദിവസങ്ങളാണ് ഈ പുണ്യദിനം. ദിനങ്ങളൊക്കെ അബ്ദുൽ ഹഖ് ദഹ്ലവി റഹിമുള്ള മാ സബത മിന സുന്നത്തി ഫി അയ്യാമി സനയിലും യൂസുഫ് നബ്ഹാനി റഹിമുള്ള അൻവാറുൽ മുഹമ്മദിൽ ചുരുക്കി പറയുന്നു, റബീഉൽ അവ്വൽ ഷരീഫിന്റെ ഓരോ രാവുകൾ സന്തോഷങ്ങളാണ്, എല്ലാ ദിവസങ്ങളും പെരുന്നാളുകളാണ്. മറ്റു പെരുന്നാളുകളൊക്കെ ലഭിക്കാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ പുണ്യദിനം റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു പെരുന്നാളും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇത് മീലാദ് ആഘോഷിക്കൽ പോലും ഷിർക്ക് എന്ന് പറയുന്ന ആളുകളാണ് സമുദായത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവരെ ഷർറുകളെ തൊട്ട് കാക്കട്ടെ. പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്, ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഉലൂഹിയ്യത്തിൽ പങ്കു ചേർക്കുക. ലം യലിദ് വലം യൂലദ് എന്നാണ് അള്ളാഹിനെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞത്. അവൻ ജനിച്ചിട്ടില്ല, അവൻ പ്രസവിച്ചിട്ടില്ല, പ്രസവിക്കപ്പെടുകയില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസവിക്കുക എന്നത് ഉണ്ടായിട്ട് ഉണ്ടാവുകയില്ല, ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവുകയുമില്ല. ജനിക്കുക എന്നത് ഉണ്ടാവൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്നാണ് നമ്മൾ മീലാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എങ്ങനെ അത് ശിർക്കാകുന്നത്? അള്ളാഹുവിക്ക് ഇല്ലാത്ത ഒരു സിഫത്ത് ജനിച്ച് ലം യലിദ് വലം യൂലദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറയുമ്പോൾ അതെങ്ങനെ ശിർക്കാകുന്നത്? അത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കണം. മീലാദ് ആഘോഷിക്കൽ തന്നെ ശിർക്കിനില്ലാതെയാക്കലാണ് യഥാർത്ഥത്തിൽ എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശിഖീങ്ങളുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തട്ടെ. നമ്മുടെ ഗ്രൂപ്പിന് എല്ലാ നിലക്കുള്ള ആശംസകൾ അറിയിച്ച ആശീർവാദം തന്ന ബഹുമാനപ്പെട്ട ശൈഖുന ചൂനൂർ ഉസ്താദ്, വി കെ എം ഉസ്താദ് അവർകൾ ഹഫിളഹുല്ലാ, അതുപോലെ സർവ്വ ഉലമാഇനും അള്ളാഹു തആല ഇൽമിലും അമലിലും ഉമറിലും ഖൈറും ബറക്കത്തും നൽകട്ടെ. ഷഹർ മുബാറക്ക് എല്ലാ സ്ഥലത്തും ദർശനം നടത്തുന്ന ഈ പുണ്യസമയം അതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മൾക്ക് എല്ലാവർക്കും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഏവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.